സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആൽബം നായകനായ ആബി സലീമും ഭാര്യ ആയിഷയും പിരിഞ്ഞു എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആബി സലീം ഇതുവരെ ഒന്നും പ്രതികരിച്ചില്ലെങ്കിലും ആയിഷ നിരവധി തവണ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തന്നോട് ആളുകൾ നിരന്തരമായി ഇതിനെപ്പറ്റി ചോദിക്കുന്നത് കൊണ്ടാണ് താൻ ഇതിനുള്ള മറുപടി നൽകുന്നതെന്നുമാണ് ആയിഷ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോസിലൂടെയും കമന്റിന് മറുപടിയുമായൊക്കെ ആയിഷ ഡിവോഴ്സിനെ കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. ആബി സലീമിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചത് മുതലാണ് ആയിഷയെ ആളുകൾ അറിയപ്പെടാൻ തുടങ്ങിയത്. പിന്നീട് ഇവരുടെ യൂട്യൂബ് വീഡിയോസിലൂടെയും ഇവർ പ്രശസ്തരായി. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു ലക്ഷത്തോളം ഫോളോവേഴ്സ് വരുന്ന സെലിബ്രിറ്റിയാണ് ആയിഷ. ഡ്രസ്സിന്റെയൊക്കെ പ്രൊമോഷൻ നടത്താറുണ്ട്. ഇപ്പോഴിതാ ആബി സലീമിന്റെ മേഖലയായ ആൽബം സോങ്ങിലേക്കും രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ് ആയിഷ. എന്റെ ഹിജാബി എന്ന പുതിയ ആൽബം സോങ്ങിലാണ് ആയിഷ അഭിനയിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നിരവധി ഫോട്ടോസും റീൽസുമാണ് ആയിഷ തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ആയിഷയുടെ പുതിയ ആൽബം സോങ്ങിന് ആരാധകർ ഏറെയാണ്. കാരണം ആബി സലീമുമായുള്ള ഡിവോഴ്സിന് ശേഷമാണ് ആയിഷയെ ആളുകൾ കൂടുതലായി അറിയാൻ തുടങ്ങിയത്. രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നമെന്താണെന്നറിയാൻ ആയിഷയുടെ വീഡിയോസ് കാണുന്നവരാണ് അധികം പേരും. ഇവർ പിരിഞ്ഞു എന്നുള്ള വാർത്ത പെട്ടെന്ന് കേട്ടപ്പോൾ വളരെയധികം സങ്കടത്തിലായിരുന്നു ഇവരുടെ ആരാധകർ. താനിപ്പോൾ തന്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നതെന്നും ഇപ്പോൾ താൻ ഹാപ്പിയാണെന്നുമാണ് ആയിഷ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ആളുകളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുദാഹരണമാണ് ഇപ്പോൾ ആയിഷയുടെ വാലന്റൈൻസ് ഡേക്ക് വരുന്ന എന്റെ ഹിജാബി എന്ന ആൽബം സോങ്.